എങ്ങനെയാ ഇപ്പം നിലവിലൊക്കെ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാ?
ഇപ്പം ഞാൻ സ്കൂളിലൊന്ന് ഇവിടെ മൂത്ത മോളെ സ്കൂളിൽ നിന്ന് രാവിലെ പോയി കഴിക്കും. പിന്നെ ഇടയ്ക്ക് പോയി ഒന്ന് ഉച്ചയ്ക്കും ഇടയ്ക്ക് ഇതായിട്ട് പോയി ഇരുന്ന് കഴിക്കും.
അയ്യോ, ഓക്കെ. ആ.
ഈ കുട്ടിക്ക് അമ്മയോ അച്ഛനോ ബന്ധുക്കളോ ആരുമില്ല. ഈ വാതിലുകളൊന്നും അടച്ചുറപ്പുള്ളതല്ല.
ഓ, ശരി ശരി.
പല രാത്രിയും ഞങ്ങൾക്ക് പേടിയാണ്, ആരെങ്കിലും ചവിട്ടി തുറക്കുമോ. ഇതൊന്നും അടച്ചുറപ്പുള്ളതേ അല്ല.
ഉം, ഉം, ഉം.
ബാത്റൂമില്ല. ബാത്റൂം എന്ന് പറഞ്ഞാൽ കള്ളന്മാരെയൊക്കെ പോലീസ് ഓടിച്ച് ഇതുവഴിയൊക്കെ ഓടും. ആരെങ്കിലും അകത്ത് കയറി വന്നാൽ തീർന്നില്ലേ ഇതിൻ്റെ അവസ്ഥ.
ഉം. ചേച്ചിയെ, ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത അവസ്ഥയാന്ന് മനസ്സിലായി. ഉം. അപ്പോൾ എങ്ങനെയാ ഇപ്പം നിലവിലൊക്കെ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാ?
ഇപ്പം ഞാൻ സ്കൂളിലൊന്ന് ഇവിടെ മൂത്ത മോളെ സ്കൂളിൽ നിന്ന് രാവിലെ പോയി കഴിക്കും. പിന്നെ ഇടയ്ക്ക് പോയി ഒന്ന് ഉച്ചയ്ക്കും ഇടയ്ക്ക് ഇതായിട്ട് പോയി ഇരുന്ന് കഴിക്കും.
അയ്യോ, ഓക്കെ. ആ. ചേച്ചി അനാഥാലയത്തിൽ വളർന്ന്, ഹസ്ബൻഡ്, ചേച്ചി കല്യാണം കഴിച്ചു, പക്ഷെ ഹസ്ബൻഡ് മരിച്ചു. ഈ കുടുംബ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ല, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളാണ്, ഇവർക്ക് ആരുമില്ല, ഭക്ഷണം പോലും കഴിക്കാൻ നിവൃത്തിയില്ല, സ്കൂളിൽ പോയാണ് ഭക്ഷണം കഴിക്കുന്നത്. നമുക്ക് പക്ഷേ ഇങ്ങനെയുള്ള കുടുംബങ്ങൾ തേടി പിടിച്ച്, ഇത് എനിക്ക് തോന്നി ചെറിയൊരു വഴിയാണ്, ചാല മാർക്കറ്റ് എന്ന് പറയുന്ന വഴിയാണ് ഇത്. ഇത് കോട്ടയത്ത് നിന്ന് നമ്മളിവിടെ വന്നത് ഇവരെ പോലെയുള്ളവരെ ഉപേക്ഷിച്ച് വഴി കളയാനല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഇവരെ ചേർത്ത് പിടിക്കണം, ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഒത്തിരി ഫാമിലിയുണ്ട്, നിങ്ങൾക്കറിയാലോ, വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന കുറേ ഫാമിലീസ് ഉണ്ട്. അവർക്കൊന്നും എന്നെ ആ വിവരം അറിയിക്കാൻ പറ്റാറില്ല. പക്ഷേ ഈ ഞാൻ നേരത്തെ പറയാറുള്ള പോലെ ഈ അയലോക്കത്തുള്ളവരും ഇങ്ങനെയുള്ളവരൊക്കെയാണ് നമുക്ക് വിവരങ്ങൾ അറിയിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ചേച്ചിയാണ് ഇവരുടെ അവസ്ഥകളും കാര്യങ്ങളും പറഞ്ഞത് അല്ലേ?
ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. ഈ കട്ടിലൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നു.
ഉം, ഉം.
പിന്നെ ദേ ഈ വീട്, ദേ ദേ ഇതെല്ലാം നമ്മൾ ചവിട്ടി അങ്ങ് താഴെ പോവും ആ അവസ്ഥ.
ഓ, ഹോ, ഹോ. ഉം. ഉം, ഉം.
ബാത്റൂം ഇല്ല. ഈ കുട്ടിക്ക് പ്രാഥമിക ആവശ്യത്തിന് ബാത്റൂം എന്ന് പറയുന്നതേ ഇല്ല.
ഉം.
എല്ലായിടം പൊട്ടിപ്പൊളി. ഞാൻ അടുക്കളയിലൊന്നും നിൽക്കാൻ നിവർത്തില്ല, എനിക്ക് സഹിച്ചില്ല.
ഉം.
ഞാൻ അച്ചായൻ്റെ വീഡിയോകൾ ഞാൻ എന്നും കാണും. അപ്പോൾ അതിൽ ലാസ്റ്റ് ഞാൻ കണ്ടത് അമ്മയും അച്ഛനും ഉപേക്ഷിച്ചിട്ട് പോയ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു അമ്മൂമ്മ അപ്പൂപ്പനും വളർത്താൻ.
ശരി, ശരി. ആ, ശരി, ശരി. ഓക്കെ, ഓക്കെ.
ഞാൻ അത് കണ്ട് ഞാൻ അതിൻ്റെ താഴെ ഞാൻ പിന്നെ മെസ്സേജ് ഇട്ട്.
ആ.
എനിക്ക് ആ മെസ്സേജ് കിട്ടിയ ഉടനെ അച്ചായൻ്റെ മറുപടി കിട്ടി.
ഉം, ഉം.
ഓക്കെ, ഞാനത് ചെയ്യും, എനിക്കിതുപോലൊരു സന്തോഷമില്ല അച്ചായ. ഈ കുട്ടിക്ക് അമ്മയോ അച്ഛനോ ബന്ധുക്കളോ ആരുമില്ല.
ഉം.
ആ പയ്യൻ, ഇവളുടെ ഭർത്താവെന്ന് പറയണ പയ്യനും അമ്മയോ അച്ഛനോ ആരുമില്ല.
ഉം.
അവനെയും ഇവിടുത്തെ ഒരു അമ്മ എടുത്ത് വളർത്തി, ഇവിടെ പ്രസവിച്ചെങ്ങാണ്ട വഴിയിൽ കളഞ്ഞിട്ട് പോയി അവരെടുത്ത് വളർത്തിയതാണ്.
ശരി, ശരി.
അവരും അങ്ങ് മരിച്ചു പോയി. ഈ കുട്ടിക്കും ആരുമില്ല. അപ്പം ഈ കുട്ടിക്ക് ഈ രണ്ട് പൊടി മക്കളും ഇവളും മാത്രം. ഈ വാതിലുകളൊന്നും അടച്ചുറപ്പുള്ളതല്ല.
ഓ, ശരി, ശരി.
പല രാത്രിയും ഞങ്ങൾക്ക് പേടിയാണ്, ആരെങ്കിലും ചവിട്ടി തുറക്കുമോ. ഇതൊന്നും അടച്ചുറപ്പുള്ളതേ അല്ല.
ഉം, ഉം, ഉം.
ബാത്റൂമില്ല. ബാത്റൂം എന്ന് പറഞ്ഞാൽ കള്ളന്മാരെയൊക്കെ പോലീസ് ഓടിച്ച് ഇതുവഴിയൊക്കെ ഓടും. ആരെങ്കിലും അകത്ത് കയറി വന്നാൽ തീർന്നില്ലേ ഇതിൻ്റെ അവസ്ഥ.
ഉം. നിങ്ങൾ കേട്ടോണം,
ആ ഒരവസ്ഥയാണ് ഈ കുട്ടികൾ. ഞങ്ങൾക്ക് ഉറക്കമില്ല.
എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നറിഞ്ഞു, കൊച്ചിന് കിഡ്നിക്കും പ്രോബ്ലം ഉണ്ടോ?
എനിക്കാണ് എനിക്കാണ്
ആർക്കാ? ചേ- ചേച്ചിക്ക് പ്രോബ്ലം ഉണ്ടല്ലേ?
ഉണ്ട്.
ഓ, ശരി ശരി ശരി.
രണ്ട്
മെഡിക്കൽ കോളേജ്
രണ്ട്
ഡയാലിസിസ് കഴിഞ്ഞു.
ഡയാലിസിസ്.
ഡയാലിസിസ് കഴിഞ്ഞോ? ഓ, കഷ്ടം. എന്തിനാ ഈ ഫണ്ട് തരുന്നതെന്നറിയാലോ? വീട് അടച്ചുറപ്പുള്ള വാതിൽ മേടിക്കണം. ഉം. പിന്നെ അതുപോലെ ബാത്റൂമിൻ്റെ അറ്റകുറ്റപ്പണി എല്ലാം തീർക്കണം. ഉം.
ആ, ഞാനങ്ങ് പോയാലും നിങ്ങൾക്ക് ചിലവിന് ക്യാഷ് വേണ്ടേ, ഇത് പിടിച്ചോളൂ. ഇത് കൂടാതെ നിങ്ങൾക്കൊരു വരുമാന മാർഗം കൊണ്ട് ഞാൻ ഒപ്പിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. ഇവിടുത്തെ നാട്ടുകാരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. കാരണം ചെറിയൊരു വഴി കൂടെ ഞാൻ വന്നത്. അപ്പോൾ ഇവിടെ ഒരു മുമ്പേ ഇരിക്കുന്ന ഒരു ചെറിയൊരു സംഭവമാണ്. മുമ്പേ ഇരിക്കുന്ന ചേട്ടൻ ഞാനിവിടെ വന്നെന്ന് അറിഞ്ഞപ്പോൾ ചേട്ടൻ എൻ്റെ വീഡിയോ എല്ലാം കാണുന്നതാണ്. ആ ചേട്ടൻ ഓടി വന്ന് കൊച്ചുങ്ങൾക്ക് പഠിക്കാനുള്ള ചേട്ടൻ ഇങ്ങ് വന്ന് ചേട്ടാ ഇത് പഠിക്കാനായിട്ട് ആ ചേട്ടൻ തന്ന കേട്ടോ, ആ നല്ല മനസ്സുകൊണ്ട് തന്ന കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓർക്കണം. സമൂഹത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാലും അച്ചായൻ വരുമ്പോൾ ഒത്തിരി പേര് ഓടി വരും. കാരണം എന്താ, അച്ചായനൊപ്പം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ. മനസ്സിലാവും? നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടില്ല. ഞാൻ വരുമ്പോൾ നിങ്ങൾ ഒറ്റപ്പെടുകയില്ല. നിങ്ങൾ സമൂഹത്തിൽ മുമ്പിൽ തന്നെ നിൽക്കും. കൊച്ചി മേടിച്ചേ, ഇത് വരച്ച് പഠിച്ചോണം കേട്ടോ. ഉം, ഈ ചേട്ടൻ തന്നാ കേട്ടോ. സന്തോഷായോ? ഏ
എന്നും എൻ്റെ പ്രാർത്ഥനയിൽ അച്ചായനെ എപ്പോഴും ഞാൻ ഓർക്കും.
ഓർക്കണം, എന്നും എല്ലാവരും പ്രാർത്ഥിക്കണം. എന്നാലേ ഉള്ളൂ അച്ചായൻ എല്ലായിടത്തും ഓടാം. അല്ലെങ്കിൽ ഇങ്ങേ അറ്റത്ത് തിരുവനന്തപുരം വരെ.
എനിക്ക് ഒത്തിരി സഹായം ചെയ്തു തന്നു.
ആ അതുകൊണ്ട്
ഞാൻ അതിൽ ഞാൻ ദൈവത്തിനും അച്ചായൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കും, നന്ദി പറയുകയും ചെയ്യുന്നു.
ഓ സന്തോഷം സന്തോഷം. ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾക്ക് തയ്യൽ മെഷീനും മേടിച്ച് തന്നിട്ടുണ്ട്, എല്ലാം ഞാൻ ചെയ്തു തന്നിട്ടുണ്ട് എന്നെ കൊണ്ട് പറ്റാവുന്ന. ദൈവം അനുഗ്രഹിക്കട്ടെ. മുന്നോട്ട് എല്ലാ കാര്യങ്ങളും രണ്ട് പിള്ളേരുമായിട്ട് തളരാതെ മുന്നോട്ട് ജീവിക്കുക. ആരും ഇല്ലാന്ന് കരുതരുത്. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.